Hello, Grape Mediasലേക്ക് സ്വാഗതം. നമ്മളേവരും കാത്തിരിക്കുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ് ആടുജീവിതത്തിൻ്റെ കളക്ഷൻ എന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇരുപത്തിയാറാം ദിനത്തിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു. ഇരുപത്തിയാറാം ദിനവും ഇത്രത്തോളം ഗംഭീരമായ സിനിമകൾക്കിടയിലൂടെ കുതിച്ചു പായുന്ന ആടുജീവിതം തന്നെ നമുക്ക് കാണാം. ഒരു ക്ലാസിക് സിനിമയുടെ ഏറ്റവും മികച്ച മഹത്തായ വിജയമെന്ന് തന്നെ പറയാം. അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നോളം ഷോകളാണ് ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മുപ്പതിനായിരത്തിന് മുകളിലുള്ള ആളുകൾ കണ്ടു. ഇരുപത്തി ആറ് ശതമാനത്തോളമാണ് ആളുകൾ കണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ വെച്ച് നോക്കുമ്പോൾ സെക്കൻഡ് പൊസിഷനിൽ തന്നെ എന്ന് പറയാം ആടുജീവിതം. അതായത് ഇറങ്ങി ഇരുപത്തിയാറ് ദിവസം കഴിയുമ്പോഴും കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ വിഷു റിലീസുകളിൽ സെക്കൻഡ് പൊസിഷൻ ആടുജീവിതം നീണ്ടു കൊണ്ടുപോകുന്നു. നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമ ഇന്നും രണ്ട് ഹൗസ് ഫുള്ളും പതിനെട്ടോളം ഓൾമോസ്റ്റ് ഫുള്ളുകളുമാണ് വന്നിരിക്കുന്നത്. ഇതുവരെ ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് നാൽപ്പത്തി നാല് ലക്ഷത്തോളം രൂപയാണ് സിനിമയ്ക്ക് വന്നിരുന്നത്. അതായത് എൺപത് എൺപത്തിയഞ്ച് ലക്ഷം രൂപയോളമായിരിക്കാം ഇന്നത്തെ സിനിമയുടെ കളക്ഷൻ വരാൻ പോകുന്നത്. എന്തായാലും ഇന്നലെ ഒരു കോടിക്ക് മുകളിലായിരുന്നു, അതായത് ഒന്നര കോടിക്ക് മുകളിലായിരുന്നു ഗ്രോസെങ്കിൽ ഇന്ന് ഒരു കോടിക്ക് താഴേക്ക് പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാം. ആദ്യമായിട്ട് ഇരുപത്തിയാറാം ദിവസത്തിലാണ് സിനിമയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇതിനോടകം തന്നെ ട്രാക്കേഴ്സ് അറുപത് കോടിക്ക് മുകളിൽ പറയുന്നുണ്ടെങ്കിൽ കേരള കളക്ഷൻ എഴുപത്തി അഞ്ചും കടന്ന് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യമാണ്. എത്തട്ടെ എന്ന ആശംസയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും ആടുജീവിതം കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ, കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് പോകാം. ഒരുപക്ഷെ ഒരുപാട് പേർ തിരക്ക് കുറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് പോകാം. ഇപ്പോഴും തിരക്കുണ്ട്, പക്ഷേ നിങ്ങൾക്കൊന്ന് പോയി കാണാം, നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ കാണാം എന്നുള്ളത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Grape Medias.